വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയും. ആഡംബരത്തിനൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക വഴി പണം മിച്ചം വയ്ക്കാൻ കഴിയും. ജീവിത നിലവാരം പ്രതീക്ഷിച്ചതിലുമുപരി ഉയർച്ചയിലെത്തും. പഠിച്ച വിദ്യയോടനുബന്ധിച്ചുള്ള ഉദ്യോഗം ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ആത്മവിശ്വാസം, കാര്യനിർവഹണശേഷി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവ പ്രവർത്തനക്ഷമതയ്ക്കും ആഗ്രഹസാഫല്യത്തിനും വഴിയൊരുക്കും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നതിനാൽ ആശ്വാസമുണ്ടാകും. ഗുരുക്കന്മാരുടെയും മുതിർന്നവരുടെയൊക്കെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ സർവ്വകാര്യങ്ങളിലും വിജയത്തിലുപരി ആത്മാഭിമാനമുണ്ടാകും. കടം കൊടുത്തത് തിരിച്ചു കിട്ടും. സന്താനഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യമുണ്ടാകും. വാഹനമൊക്കെ മാറി വാങ്ങിക്കാൻ കഴിയും. ജനബുദ്ധിയും ജ്ഞാനവും പുതിയ തൊഴിൽ ആരംഭിക്കുവാനുള്ള ആശയങ്ങൾക്ക് വഴിയൊരുക്കും. സന്താനങ്ങളോടൊത്ത് വിദേശത്തൊക്കെ പോയി താമസിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പക്വതയോടുകൂടിയ സമീപനം മൂലം കീർത്തിയും സജ്ജന ബഹുമാനതയും വന്നുചേരും. ആരോഗ്യപരമായ കാര്യങ്ങൾക്കായിട്ടുള്ള ചികിത്സകൾ വേണ്ടതായിട്ട് വരും. ബന്ധുവിൻ്റെ വിയോഗം മനോദുഃഖത്തിന് ഇടവരും. വാക്കുകളും പ്രവൃത്തിയും ആശയങ്ങളെ ഫലപ്രദമാക്കി തീർക്കും. ഉപരിപഠനത്തിനുള്ള തീരുമാനം ഭാവിയിലേക്ക് ഗുണകര ഗുണകരമായിരിക്കും. സങ്കല്പത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടതായിട്ട് വരും. ഒന്നിൽ കൂടുതൽ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് സാമ്പത്തിക വരുമാനമുണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകളും കടം വാങ്ങിക്കേണ്ടതായിട്ട് വരും. വാക്കുകൾ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. കുടുംബാംഗങ്ങൾ ചിലരുടെ മനോഭാവം മനോവിഷമത്തിന് വഴിയൊരുക്കുമെങ്കിലും തൻ്റെ തെറ്റല്ലെന്ന് കരുതി സമാധാനിക്കുകയും ചെയ്യും. വിനയം, ക്ഷമ, ആദരം, കാര്യനിർവഹണശേഷി തുടങ്ങിയവയൊക്കെ സകലവിധമായിട്ടുള്ള പ്രതിബന്ധങ്ങളെയും അതിജീവിപ്പിക്കാൻ കഴിയും. ബന്ധുക്കളെയൊക്കെ സഹായിക്കും. സുഖദുഃഖങ്ങളെ ഒരുപോലെ ഏറ്റുവാങ്ങുവാനുള്ള മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. അസാധ്യമായിട്ടുള്ള പല കാര്യങ്ങളും കഠിന പ്രയത്നത്താൽ സാധിച്ചെടുക്കും. മക്കളുടെ വിദ്യാഭ്യാസം, ഉദ്യോഗം എന്നീ വിഷയങ്ങളിലൊക്കെ ലക്ഷ്യപ്രാപ്തിയിൽ ആശ്വാസം തോന്നും. കലാ കായിക മത്സരങ്ങൾക്ക് പരിശീലനം തുടങ്ങും. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടേണ്ടതായിട്ട് വരും. കുടുംബത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാനും കഴിയും. ദാനധർമാദികൾക്കായിട്ടുള്ള പുണ്യപ്രവർത്തികൾക്ക് സഹകരിക്കും. അനാവശ്യമായ വിഷമം ദുസ്സംശയങ്ങളും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയും. സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്വത്ത് തർക്കം വിട്ടുവീഴ്ച മനോഭാവത്താൽ പരിഹരിക്കപ്പെടും. അർഹമായ കാര്യങ്ങൾ അനുഭവത്തോടുകൂടി പ്രാബല്യത്തിൽ വന്നുചേരും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ മേലധികാരികൾ ഏൽപ്പിച്ച പദ്ധതി പൂർത്തിയാക്കാൻ കഴിയും. സമാന ചിന്താഗതിയുള്ളവരുമായി സംസർഗത്തിൽ ഏർപ്പെടുവാനും പുതിയ ആശയങ്ങൾ സ്വീകരിക്കുവാനുമൊക്കെ കഴിയും. പൊതുവെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.